മാവേലി വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, അതാണല്ലോ നമ്മളൊക്കെ പഠിച്ചത് അല്ലേ? പക്ഷെ ടീച്ചർക്ക് എന്ത് പറ്റി? ടീച്ചർ വളരെ മോശമായിട്ടാണ് കേട്ടോ. പാടില്ല, കുട്ടികളോട് അങ്ങനെയൊക്കെയാണോ? അങ്ങനെയൊന്നും പഠിപ്പിക്കാൻ പാടില്ല കേട്ടോ. ഹലോ നമസ്കാരം, ദിനേശ് മാധവാണ്. എന്തൊക്കെയാ, സുഖല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം മനസ്സിലായല്ലോ. തൃശ്ശൂർ ജില്ലയിലെ പെരുമ്പലാവിലെ ഒരു ടീച്ചർ ഒരു വിവാദം പറഞ്ഞ് ഓണത്തിനെ പറ്റി. ഓണം ഹിന്ദുക്കളതാണ്, നമ്മൾ ആഘോഷിക്കാൻ പാടില്ല, നമ്മളതിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. എന്താ പറ്റി ഈ ടീച്ചർക്ക് എന്നറിയില്ല. അങ്ങനെയൊന്നും പറയാൻ പാടില്ല ടീച്ചറെ. കാരണം കുട്ടികളെ നമ്മളല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടത്. എല്ലാ ഇതും ഏത് ആഘോഷവും, പ്രത്യേകിച്ച് ഓണമൊക്കെ കേരളീയ ഉത്സവമല്ലേ, എല്ലാവരും ആഘോഷിക്കേണ്ട ഒരു ഇതാണ്. അതിനിങ്ങനെയല്ല, ഇതൊരു തെറ്റിദ്ധാരണയാണ് ടീച്ചർക്ക്, തെറ്റുപറ്റിയതാണ്, തിരുത്താ കേട്ടോ ടീച്ചറെ. അതിനുള്ളൊരു തെളിവല്ലേ ഈ വർഷം നബിദിനവും ഓണമൊക്കെ ഒരുമിച്ചാണ്, എല്ലാവരും ഒരുമിക്കുകയാണ്. ഏഹ് അപ്പം അങ്ങനെ തന്നെ ആവട്ടെ. ഞാനൊക്കെ വർക്ക് ചെയ്യണ സ്ഥാപനത്തിൽ പത്ത് മുന്നൂറ് ആൾക്കാരുണ്ട്. അത് മുസ്ലിം സ്ഥാപനമാണ്. എന്നാലും അവർ എല്ലാം കൂട്ടിപ്പിടിച്ചും കൊണ്ടാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത് എല്ലാ കൊല്ലവും. ഞാൻ ഏകദേശം പതിനാല് കൊല്ലമായി ഇവിടെ വർക്ക് ചെയ്യൽ തുടങ്ങിയിട്ട് മലപ്പുറത്ത്. ഇതുവരെ അങ്ങനത്തെ ഒരു അനുഭവം എനിക്കില്ല. എല്ലാം ഞങ്ങളത് ക്ലോസ് ചെയ്തിട്ടാണ് ഓണാഘോഷിക്കുന്നത്. അതാണ് നമ്മളൊക്കെ എം ഡി. കാരണം മലപ്പുറത്തിന്റെ പ്രത്യേകത അങ്ങനെ തന്നെയാണ് കേട്ടോ, എല്ലാത്തിനും ഒരു കൂട്ടിപ്പിടുത്തം ഉണ്ടാവും. അപ്പം അങ്ങനെ ആവണം എല്ലാവരും. അപ്പം ശരി, അടുത്തൊരു വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പം ബൈ.